ഒന്നുമില്ല. എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ? പുതിയ സിനിമാസ് അങ്ങനെ പ്രോഗ്രാംസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത് അഭിരാമി എന്ന് പറഞ്ഞ സിനിമയാണ്. ഇനി ഇറങ്ങാനുള്ളത് തയ്യൽ മിഷൻ. വേറെ പ്രോഗ്രാംസ് എന്താ ചോദിച്ചാൽ വന്നുകൊണ്ടേയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വന്നു കഴിഞ്ഞാൽ നന്നായി ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നു.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ മലയാളത്തിലെ ബിഗ് ബോസ് ഷോ കാണാറുണ്ടോ?
Of course.
ആരാണ് ഏറ്റവും കൂടുതൽ എന്താ പറയുക ഫേവറേറ്റ് ഒരാൾ?
എനിക്കിപ്പോ മറ്റേ ടാസ്ക് വന്നല്ലോ, എന്ത്
ഏതാ ക്യാരക്ടർ മാറിയുള്ളൂ?
എന്താ ഇതിന് പറയാ, അത് കണ്ടതിന് ശേഷം എനിക്ക് അർജുൻ ഭയങ്കര ഫേവറേറ്റ്.
ആ, അർജുന്. ഇപ്പോൾ ഫിനാലേക്ക് ഇനി ആകെ 2 ദിവസമുള്ളൂ ബാക്കി. ഇപ്പോൾ നിലവിൽ ഫേവറേറ്റ് ആയിട്ട് കപ്പടിക്കാൻ താല്പര്യമുള്ളത് ജാസ്മിനോ അല്ലെങ്കിൽ ജിൻഡോ എന്നാ പറയുന്നത്. ആരായിരിക്കും ഒരു ഒപ്പീനിയൻ? ആരായിരിക്കും? എന്നാലും ആരാ അടിക്കാനാണ് ഇഷ്ടം രണ്ടുപേർക്ക്?
രണ്ടുപേരും.
ഉണ്ട്.
അത് വെറുതെ പറയല്ല, അല്ല, എനിക്ക് രണ്ടുപേരും നല്ല, പക്ഷെ അർജുനും അഭിഷേകും നല്ലത് തന്നെയല്ലേ?
അല്ല, ഒരാൾക്കല്ലേ അടിക്കാൻ പറ്റുള്ളൂ. ആണ്. പക്ഷേ നിലവിൽ ഇപ്പോൾ വോട്ടിംഗ് വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ പോളിലൊക്കെ നോക്കുമ്പോൾ എന്താ ജാസ്മിൻ ജിൻഡോനാണ്. പക്ഷെ അർജുൻ കയറി വരുന്നുണ്ട്, നമുക്കറിയില്ല. പക്ഷെ നിലവിലുള്ള ഒരു ഫേവറേറ്റ് ഇവർ രണ്ടാളാണ്
അയ്യോ, എനിക്കിപ്പോ ജാസ്മിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ അങ്ങോട്ട് അങ്ങോരുടേതായിട്ടുള്ള ഒരു ഇതുണ്ട്. പക്ഷെ ജിൻഡോ ചേട്ടനെ നോക്കുകയാണെങ്കിൽ അല്ലേ, അങ്ങനെ രണ്ടുപേരും തുല്യ ശക്തികളായിട്ടാണ് എനിക്ക് തോന്നണേ.
വേണ്ടത്.
അങ്ങനെ എനിക്ക് എടുത്തു പറയാൻ
ഇപ്പോൾ ബിഗ് ബോസ് ഷോ കാണുന്ന ഒരാളെന്ന് നിലയിൽ ചോദിക്കട്ടെ, അടുത്ത സീസണിൽ ഒരു അവസരം കിട്ടിയാൽ പോവോ?
ഇല്ല ചേട്ടാ, ഇല്ല.
എന്നാലും എക്സ്പീരിയൻസും ചെയ്ത് നോക്കാൻ താല്പര്യമുണ്ടോ?
ഉണ്ട്, ഉറപ്പായിട്ടും പോവും എപ്പോഴെങ്കിലും. പക്ഷേ സമയമുണ്ടല്ലോ.
ഇപ്പം മൂവീസൊക്കെ ആയിരിക്കുമല്ലോ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
ആ,
വെഡ്ഡിങ്ങിനെ കുറിച്ച് ന്യൂസ് ഉണ്ടായിരുന്നു.
എന്റെ വലിയ
സോറി, കല്യാണത്തിന് ഉടനെ ഉണ്ടോ കല്യാണം?
ഉടനെ കല്യാണം ഉണ്ടാവുമെന്നോ? ഏയ്
ഇല്ല.
ഞങ്ങളിങ്ങനെ
ഇല്ല, അങ്ങനെ പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഉണ്ടാവാം.
അല്ലൊരു ന്യൂസ് കിട്ടിയിരുന്നു, അത് ചോദിച്ചു. ന്യൂസ് കണ്ടായിരുന്നു അങ്ങനെ ഗായത്രി
ന്യൂസ് പോർട്ടലിൽ ഒരു ആർട്ടിക്കിൾ കണ്ടിട്ടുണ്ടായിരുന്നു.
ഈ അടുത്തോ?
അതെ അതെ.
കുറച്ച് മുമ്പ്.
ആ, ഇല്ല.
ഏയ് ഇല്ല ഇല്ല ഇല്ല, നോ, ഇല്ല, സത്യമായിട്ടില്ല.
ഇല്ല.
പുതിയ സിനിമ തയ്യൽ മെഷീൻ, കിച്ചു ടെല്ലസ്.
ഇപ്പോൾ നിങ്ങളെ നാടില്ലേ തൃശ്ശൂരിൽ ഇപ്പോൾ വിജയിച്ച ആരാന്നറിയാലോ, സുരേഷ് ചേട്ടനല്ലേ, Suresh gopi.
ആ,
അപ്പോൾ എന്ത് വന്നു അപ്പോൾ വിജയിച്ചപ്പോൾ?
വളരെ സന്തോഷം തോന്നി. നമ്മുടെ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ഒരാളാണല്ലോ. അപ്പൊ അതാവുമ്പോ പ്രത്യേകിച്ച് അതിനൊരു പ്രത്യേക മധുരം ഉണ്ടാവും. ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ ഒരു പുതിയ ഭരണം കാണാൻ പറ്റും
തൃശ്ശൂരിൽ എന്താ പറയുക ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവരുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഉറപ്പായിട്ടും.
വിശ്വാസമുണ്ട്.
ആ, അതാണല്ലോ അദ്ദേഹം പറയുന്നത്. അപ്പൊ എന്താ അത്രയും ഉറപ്പിച്ചിട്ടാണ് പറയണേ, ഉണ്ടാവും വിചാരിക്കും.
സുരേഷ് ചേട്ടൻ്റെ അപ്പുറം ഒരു സിനിമയിലൊക്കെ അഭിനയിക്കാൻ എന്തെങ്കിലും ചാൻസ് ഓഫർ അവസരം വന്നിരുന്നോ? വന്നിരുന്നോ എന്തെങ്കിലും?
ഇല്ല ഇല്ല,
ഇല്ല. ഇപ്പം നിലവിൽ 2 സിനിമ ഉള്ളത്.
രണ്ട്
ഈ പുറമേ മീൻസ് അന്യഭാഷ ഏതെങ്കിലും ചിത്രങ്ങൾ?
ഉണ്ട്, നടക്കുന്നുണ്ട്, ഡിസ്കഷൻ നടക്കുന്നുണ്ട്. അത് ഉറപ്പായാൽ അത്ര. I am waiting for that.
നേരത്തെ വിട്ടുപോയ ഒരു ക്വസ്റ്റ്യൻ, അതായത് സുരേഷ് ഏട്ടൻ ജയിക്കുന്നതിന് മുമ്പ് ജയിക്കണം എന്നായിരുന്നോ, എന്തായിരുന്നു? ആ,
ആ, ഓഫ് കോഴ്സ് എനിക്കുണ്ടായിരുന്നു.
ഇല്ല.
ആ, അതേപോലെ ഇൻഡസ്ട്രിയിൽ എല്ലാവർക്കും ഉണ്ടായിരുന്നു അത്, ഈ പറയുന്ന പോലെ.
ആണ് എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഗായത്രിയുടെ ഫ്രണ്ട്സിനും ആണോ അല്ല ടോട്ടൽ?
അയ്യോ, എനിക്കറിയില്ല.
ഞാൻ അങ്ങനെ വിചാരിക്കുന്നു.
അല്ല അല്ല, അദ്ദേഹം ജയിക്കുന്നതിന് മുമ്പ് തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ആഗ്രഹിച്ചിട്ടുണ്ടാവൂലേ?
ചേട്ടാ, ഞാൻ ഇങ്ങനെ തന്നെ ഉത്തരം പറയാൻ പോണേ. എനിക്ക് ഇത്രേ പറയുള്ളൂ.
Okay okay, thanks.